കരുവന്നൂരിൽ ഇഡി വിനയാകുമോ? വെള്ളിയാഴ്ച തൃശൂരിൽ എത്തിയ മുഖ്യമന്ത്രി പിണറായി വിജയൻ നേതാക്കളുമായി സംസാരിച്ചതെന്ത്? മാധ്യമലോകത്തും രാഷ്ട്രീയ രംഗത്തും മുഖ്യമന്ത്രിയുടെ മിന്നൽ സന്ദർശനം ചർച്ചയാവുകയാണ്. കരുവന്നൂർ ബാങ്ക് കള്ളപ്പണക്കേസിൽ ആരോപണ വിധേയരായ നേതാക്കളുമായി മുഖ്യമന്ത്രി പിണറായി വിജയൻ കൂടിക്കാഴ്ച നടത്തിയെന്നാണ് സൂചനകൾ. AC Moideen MLA, Thrissur ജില്ലാ സെക്രട്ടറി MM വർഗീസ്, സംസ്ഥാന കമ്മിറ്റി അംഗവും കേരള ബാങ്കിന്റെ വൈസ് ചെയർമാനുമായ MK Kannan എന്നിവരുമായിട്ടായിരുന്നു കൂടിക്കാഴ്ച. CPM Thrissur ജില്ലാ കമ്മിറ്റി ഓഫീസിൽ വെച്ച് വെള്ളിയാഴ്ച രാവിലെയായിരുന്നു മുഖ്യമന്ത്രി മൂന്ന് പേരെയും കണ്ടത്. അരമണിക്കൂറോളം കൂടിക്കാഴ്ച നീണ്ടു. തെരഞ്ഞെടുപ്പ് അടുത്തിരിക്കെ കരുവന്നൂർ ബാങ്ക് തട്ടിപ്പ് ഉൾപ്പെടെയുള്ള കേസുകളിൽ കേരളത്തിലടക്കം ഇഡി പിടിമുറുക്കുമെന്ന വിലയിരുത്തലിന്റെ അടിസ്ഥാനത്തിലാണ് മുഖ്യമന്ത്രിയുടെ സന്ദർശനമെന്നാണ് സൂചന. CPM നേതാവ് PK ബിജുവും ജില്ലാ കമ്മിറ്റി ഓഫീസിലുണ്ടായിരുന്നു. കരുവന്നൂർ കേസുമായി ബന്ധപ്പെട്ട് ഉണ്ടാകുന്ന ഏത് സാഹചര്യവും നേരിടാൻ നിർദ്ദേശങ്ങളുണ്ടായെന്നാണ് വിവരം. അടിയന്തര കൂടിക്കാഴ്ചയ്ക്കായി മുഖ്യമന്ത്രി എത്തുമെന്ന അറിയിപ്പ് വെള്ളിയാഴ്ച രാവിലെയാണ് നേതാക്കൾക്ക് ലഭിച്ചത്. തൃശൂരിൽ മുഖ്യമന്ത്രിക്ക് മറ്റു പരിപാടികളൊന്നും വെള്ളിയാഴ്ച ഉണ്ടായിരുന്നില്ല. കോഴിക്കോട്ടേക്ക് പോകും വഴിയായിരുന്നു തൃശൂർ സന്ദർശനം.